മഴയെ ഇഷ്ടപ്പെടാത്തവരായി ആരെങ്കിലും ഉണ്ടായിരിക്കുമോ? മഴ അനുഗ്രഹമാണ് അല്ലേ? ആകാശത്തു നിന്നും പതിക്കുന്ന ചെറിയ വെള്ളത്തുള്ളികൾ മാത്രമല്ല മഴ. നിരവധി ജീവിത പാഠങ്ങൾ, സ്വഭാവ ഗുണങ്ങൾ മഴ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. മഴ നമ്മെ പഠിപ്പിക്കുന്ന ഏതാനും ചില ജീവിത പാഠങ്ങളെക്കുറിച്ച് നമുക്കിന്ന് സംസാരിക്കാം. മഴ വർഷിക്കുന്നത് കണ്ടിട്ടില്ലേ? ആദ്യം ചെറിയ തുള്ളികളായി തുടങ്ങും, പിന്നെ ശക്തിയായി മാറുന്നു. അതുപോലെ തന്നെ ചെറിയ ശ്രമങ്ങൾ വലിയ വിജയത്തിന്റെ തുടക്കമാണ്. ചെറിയ രൂപത്തിൽ ശ്രമിക്കുക, അതിങ്ങനെ ശക്തിയാർജിച്ച് മുന്നോട്ട് കൊണ്ടുവരിക, തീർച്ചയായിട്ടും വലിയ വിജയത്തിലേക്ക് എത്തിച്ചേരാൻ സാധിക്കും. അതുപോലെ മഴ ചെടികൾക്കും മൃഗങ്ങൾക്കും മനുഷ്യർക്കുമെല്ലാം ജീവൻ നൽകുന്നു. എല്ലാവർക്കും ആശ്വാസമാണ് മഴ എന്നപോലെ നമ്മുടെ ജീവിതവും എല്ലാവർക്കും ആശ്വാസമായിരിക്കണം. ജീവിതത്തിൽ മറ്റുള്ളവരെ സന്തോഷിപ്പിക്കാനും സമാധാനിപ്പിക്കാനും സമയം നാം കണ്ടെത്തണം. മഴ നമ്മെ പഠിപ്പിക്കുന്ന മറ്റൊരു ജീവിത പാഠമാണ് മഴക്ക് കുടകൾ, വീടുകൾ എല്ലാം തടസ്സമാണ്. മഴ ഭൂമിയിൽ നേരിട്ട് പതിക്കുന്നതിന് കുടകൾ തടസ്സമാണ്, വീടുകൾ തടസ്സമാണ്, മറ്റു കെട്ടിടങ്ങൾ തടസ്സമാണ്. പക്ഷെ എന്നാലും മഴ അതിന്റെ വഴി കണ്ടെത്തുന്നു. താഴെ വീഴാൻ കുട തടസ്സമായിരിക്കാം, കെട്ടിടങ്ങൾ തടസ്സമായിരിക്കാം, എന്നാലും മഴ ഏത് വഴിയിലൂടെയാണോ താഴേക്ക് വീഴാൻ കഴിയുന്നത് ആ വഴി മഴ കണ്ടെത്തുന്നു. എന്നതുപോലെ തന്നെ വെല്ലുവിളികൾ നമ്മുടെ ജീവിതത്തിൽ ധാരാളം ഉണ്ടാകും, മുന്നിൽ ധാരാളം തടസ്സങ്ങൾ ഉണ്ടാകും. പക്ഷെ എന്നാലും മുന്നോട്ട് പോകാനുള്ള വഴി നമ്മൾ കണ്ടെത്തണം. വെല്ലുവിളികൾ നിറഞ്ഞ ജീവിതമാണെങ്കിലും വഴികൾ നമ്മൾ കണ്ടെത്തണം. മഴ നമ്മെ പഠിപ്പിക്കുന്ന മറ്റൊരു പാഠമാണ് വരൾച്ചയ്ക്ക് ശേഷം മഴ ഉണങ്ങിയ ഭൂമിയിൽ പുല്ല് പുഷ്പങ്ങൾ മുളപ്പിക്കുന്നു. നമ്മുടെ ജീവിതത്തിലും ഒരുപാട് വരൾച്ചകൾ ഉണ്ടായിരിക്കും, പ്രതിസന്ധികൾ ഉണ്ടായിരിക്കും. ഈ പ്രതിസന്ധികൾക്ക് ശേഷം നമ്മുടെ ജീവിതത്തിൽ ഒരു പുതുവൈഭവം ഉണ്ടാവുക തന്നെ ചെയ്യും. തീർച്ചയായിട്ടും കാത്തിരിപ്പാണ് വേണ്ടത്. വലിയ കൊടും വരൾച്ചയിൽ വയലുകളും തോട്ടങ്ങളും വരണ്ടുണങ്ങിയാലും ഒരു ശക്തമായ മഴയ്ക്ക് ശേഷം അവിടെയെല്ലാം പുല്ല് പുഷ്പങ്ങൾ മുളക്കാൻ തുടങ്ങും. എന്നപോലെ നമ്മുടെ ജീവിതത്തിൽ പ്രതിസന്ധികളും പ്രയാസങ്ങളും വേട്ടയാടിയാലും ഒരിക്കൽ നമ്മുടെ ജീവിതത്തിൽ ഒരു പുതുവൈഭവം ഉണ്ടാവുക തന്നെ ചെയ്യും. ഒറ്റത്തുള്ളിക്ക് ഒന്നും ചെയ്യാനാവുകയില്ല. എന്നാൽ മഴത്തുള്ളികൾ കൂട്ടത്തോടെയാണ് ഭൂമിയിലേക്ക് പതിക്കുന്നത്. എന്ന് പറഞ്ഞാൽ മനുഷ്യനും കൂട്ടായ്മയിലൂടെയാണ് മനുഷ്യനും വളർച്ച ഉണ്ടാവുക. മനുഷ്യൻ സാമൂഹ്യ ജീവിയാണ്. മഴ ഒരു തുള്ളി മാത്രം പെയ്താൽ അതുകൊണ്ട് കാര്യമായിട്ട് ഉപകാരങ്ങളൊന്നും ഉണ്ടാവില്ല. പക്ഷേ മഴ കൂട്ടമായിട്ട് ധാരാളം തുള്ളികളായി താഴേക്ക് പതിച്ചാൽ അതെല്ലാവർക്കും ഉപകാരപ്പെടും. എന്ന പോലെ മനുഷ്യൻ ഒരു സാമൂഹ്യ ജീവിയാണ്. കൂട്ടായ്മയോടെ മുന്നോട്ട് പോവുകയാണെങ്കിൽ സമൂഹത്തിൽ വലിയ മാറ്റങ്ങൾ സൃഷ്ടിക്കാൻ മനുഷ്യന് സാധിക്കും. അതും മഴ നമുക്ക് നൽകുന്ന ഒരു പാഠമാണ്. മാത്രമല്ല, മഴ നമ്മെ പ്രകൃതിയോട് അടുപ്പിക്കുന്നു. സുസ്ഥിരമായ ഒരു ജീവിതത്തിന് വേണ്ടി നമ്മളൊക്കെ പ്രകൃതിയെ സ്നേഹിക്കണം. പ്രകൃതിയെ സ്നേഹിക്കാൻ നമ്മെ പഠിപ്പിക്കുന്ന ഒരു പ്രധാന ഘടകമാണ് മഴ.
ഇതുപോലെയുള്ള ഉപകാരപ്രദമായ വീഡിയോകൾക്ക് വേണ്ടി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ബട്ടൺ കൂടെ അമർത്തിയിട്ട് കൂടെ കൂടിക്കോളി, ഉപകാരപ്പെടും.